14 ദിവസങ്ങൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എത്തപ്പെട്ട തുടരും എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഇതുവരെയുള്ള കേരള ആൻഡ് വേൾഡ് വൈഡ് കളക്ഷനും 14-ാമത്തെ ദിവസം ബോക്സ് ഓഫീസിൽ ചിത്രം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിത്രത്തിന് 13 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും 175 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ വേണ്ടി സാധിച്ചു. കേരളത്തിലെ ചിത്രത്തിൻ്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ആദ്യ ദിവസം 5 കോടി 10 ലക്ഷം രൂപ, രണ്ടാമത്തെ ദിവസം 7 കോടി രൂപ, മൂന്നാമത്തെ ദിവസം 8 കോടി 20 ലക്ഷം രൂപ, നാലാമത്തെ ദിവസം 6 കോടി 85 ലക്ഷം രൂപ, അഞ്ചാമത്തെ ദിവസം 6 കോടി 50 ലക്ഷം രൂപ, ആറാമത്തെ ദിവസം 6 കോടി 30 ലക്ഷം രൂപ, ഏഴാമത്തെ ദിവസം 6 കോടി 80 ലക്ഷം രൂപ, എട്ടാമത്തെ ദിവസം 5 കോടി 60 ലക്ഷം രൂപ, ഒൻപതാമത്തെ ദിവസം 6 കോടി 35 ലക്ഷം രൂപ, പത്താമത്തെ ദിവസം 7 കോടി 40 ലക്ഷം രൂപ, പതിനൊന്നാമത്തെ ദിവസം 5 കോടി 20 ലക്ഷം രൂപ, പന്ത്രണ്ടാമത്തെ ദിവസം 4 കോടി 70 ലക്ഷം രൂപ, പതിമൂന്നാമത്തെ ദിവസം 4 കോടിയോളം രൂപ. ഇങ്ങനെ 13 ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ കേരള കളക്ഷൻ 80 കോടിയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിനിടയിൽ ചിത്രം കേരളത്തിൽ നിന്നും മാത്രം 100 കോടി നേടിയെന്നും ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു എന്നും എന്നുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതിനുള്ള പ്രധാന കാരണം ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ രജപുത്ര വിഷ്വൽ മീഡിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു ഒരു പോസ്റ്റ്. ഒഫീഷ്യലി അവർ പങ്കുവെച്ച കളക്ഷൻ അപ്ഡേറ്റ് ആയിരുന്നു അത്. 100 കോടിയോളം രൂപ കേരളത്തിൽ നിന്നും നേടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോസ്റ്റർ തരുൺ മൂർത്തിയും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നതോടുകൂടെയാണ് ചിത്രം കേരളത്തിൽ നിന്നും മാത്രമായിട്ട് 100 കോടി നേടി റെക്കോർഡ് അടിച്ചു എന്നുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പടർന്ന് പിടിച്ചത്. എന്നാൽ അതിനെ ഗംഭീരമായിട്ടുള്ള ട്രോളോട് കൂടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഈ ഒരു പോസ്റ്റിന്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ 13-ാമത്തെ ദിവസവും മികച്ച രീതിയിൽ തന്നെയാണല്ലോ സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരു 6 ദിവസങ്ങൾ കൂടെ കാത്തു നിന്നെങ്കിൽ ഈസി ആയിട്ട് 100 കോടി കേരളത്തിൽ നിന്നും അടിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഒഫീഷ്യൽ പോസ്റ്റിന്റെ ആവശ്യമുള്ളായിരുന്നു. ഇതിപ്പോൾ തരുൺ മൂർത്തി വരെ ഷെയർ ചെയ്ത് കോമഡി പീസാക്കി മാറ്റിയല്ലോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം 14-ാമത്തെ ദിവസം നോക്കുന്ന സമയത്ത് 11:45 സമയത്ത് മണിക്കൂറിൽ 6000-ൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നും ബുക്കിംഗ് കാര്യങ്ങളിലെല്ലാം ഇടിവാണ് നമുക്ക് ബുക്കിങ്ങിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രധാന കാരണം ഇന്ന് 2 മലയാള സിനിമകളാണല്ലോ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. പടക്കളം എന്ന് പറയുന്ന ചിത്രവും സർക്കിട്ട് എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രവും. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജനാസ്. ഒക്കെ ബൈ.